ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആണ്. ഒരുപാട് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വീഡിയോ നമ്മൾ ഇത്രയും കളേഴ്സ് കൊണ്ടുവരുന്നത് ആദ്യമായിട്ടാട്ടോ. കാരണം അത്രയ്ക്ക് കളക്ഷൻസ് ഒരു വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണണം. എന്നാലേ നമ്മളുടെ ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു ക്വാണ്ടിറ്റിയിൽ, നല്ലൊരു ക്വാളിറ്റിയിലും ബെസ്റ്റ് ക്വാളിറ്റിയിലുമാണ് നമ്മൾ ഓരോ സാരിയും കൊണ്ടുവരുന്നത്. നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. നമ്മളെ ജ്വല്ലറി ആണെങ്കിൽ 20 വർക്കിംഗ് ഡേയ്സ് എടുക്കും. നമ്മളെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഒരു 10 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റൊക്കെ കൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനിൽ വരുന്ന സാരികളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ബെസ്റ്റ് പ്രൈസിലാണ് വരുന്നത്. അപ്പം നമ്മളുടെ ഓരോ കളക്ഷനും നമുക്ക് മനസ്സിലാവാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണേ. ലൈക്കും ഷെയറും കമൻസും വയ്ക്കുക. അപ്പം ഒരുപാട് പേര് നമുക്ക് എൻക്വയറി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ സാരിയുടെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇത് കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരി കേട്ടോ. ഇത് ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന അടിപൊളി സോഫ്റ്റ് മെറ്റീരിയലാണിത്. നല്ല ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ കൂടെ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് വരുന്നുണ്ട്. അതും നല്ല അറ്റാച്ച്ഡ് ആയിട്ടാണ്, നല്ല കോമ്പിനേഷനിലാണ് ആ ബ്ലൗസും പീസും വരുന്നത്. നമുക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് കളർ കോമ്പിനേഷനാണ് വരുന്നത്. നമുക്ക് ഓരോ സാരിയുടെ പിക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും കേട്ടോ. അത് നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലാണ്. പിന്നെ ഒരു ഡിഫറെൻറ്റ് മോഡൽസ് ആണ് കേട്ടോ. ഒരു വെറൈറ്റി വെറൈറ്റി കളേഴ്സിലും ഡിഫറെൻറ്റ് മോഡലിലുമാണ് ഈ ഒരു സാരികളൊക്കെ വന്നിട്ടുള്ളത്. നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് നല്ല സോഫ്റ്റ് ആട്ടോ. നമുക്ക് ആ സോഫ്റ്റ് സിൽക്ക് സാരി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മളെ വിയർ ചെയ്യാനായിട്ടൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാരിയാണ്. നല്ല അടിപൊളി സോഫ്റ്റ് സാരിയാണ് വരുന്നത്. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് തന്നെയാണ് കേട്ടോ നല്ല ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നമ്മളുടെ ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നിട്ട് 1200 രൂപയാട്ടോ. നമ്മൾ മാർക്കറ്റിലൊക്കെ 2000 2500 രൂപയൊക്കെ റേറ്റ് വരുന്ന ഈ സാരി നമ്മൾ ഇന്നത്തെ ഓഫർ പ്രൈസിൽ കൊണ്ടുവരുന്നത് 1200 രൂപയ്ക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഐറ്റമാണ് കേട്ടോ. നമ്മൾ മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്നും നമുക്ക് അയക്കുന്ന പ്രോഡക്റ്റുകളാണ് നമ്മുടെ പിക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതിയായിരിക്കും. അപ്പം ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇട്ടാൽ മതിയാവും.
ഈ സാരി എന്ന് വെച്ചാൽ നല്ല അടിപൊളി സോഫ്റ്റ് ആട്ടോ. കാരണം ഈ ഒരു ബ്രൈഡ്സിനൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്രൈഡ്സിന് മാത്രമല്ല, ആർക്കും ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. പെട്ടെന്ന് മറക്കണ്ട, 1200 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണേ. ലൈക്ക്, ഷെയറും കമൻസും ഒക്കെ പറയണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആരും മിസ് ചെയ്യരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. Thank.